മൗനം, അമാവാസി, mouni amavasi, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം, ആൾത്തിരക്ക്, ചവിട്ടുമതിയും അപകടമരണങ്ങളും നിവാരണവും. വീണ്ടും സില്ലി ടോക്കിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Silly talk on some serious matters. Mouni Amavasya എപ്പോഴാണ് mouni amavasi ഉണ്ടാവുന്നത്? ചന്ദ്രൻ്റെ പുതുദർശനത്തിനൊരുങ്ങുന്ന തലേന്നാൾ അമാവാസിയാവുന്നു. അമാവാസി എപ്പോഴും മനസ്സിനെ മഥിക്കുന്ന ഒരു കാര്യമാണ്. ചന്ദ്രൻ നമ്മുടെ മനുഷ്യജീവികളെ മാത്രമല്ല എല്ലാവിധ ജൈവജാലങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. സ്വർഗീയ വസ്തുക്കൾ മനുഷ്യരുടെ ജീവിതത്തിൽ എന്നും ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ചന്ദ്രൻ്റെ ഒരു പ്രത്യേക അവസ്ഥയിലുണ്ടാവുന്ന അവസരങ്ങളെ, അതിൻ്റെ അനുകൂല അവസ്ഥകളെ മനുഷ്യന് ഗുണപരമായ രീതിയിൽ വിനിയോഗിക്കാമെന്ന് ചില ശാസ്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്നു. mouni amavasi ഒരു ശുഭദിനമാണ്. mouni amavasi അനേകം മുഹൂർത്തങ്ങളുള്ള ഒരു ദിനമാണ്. പ്രത്യേകിച്ചും നമ്മുടെ മൺമറഞ്ഞു പോയ പൂർവ്വപിതാമഹന്മാരോട്, ഗുരുക്കന്മാരോട് എല്ലാവർക്കും നമ്മൾക്ക് കടമ നിറവേറ്റാനുള്ള ഒരു, അവർക്ക് ആശ്വാസം ഉണ്ടാവാനുള്ള, അവരുടെ ആത്മാക്കൾക്ക് ശുദ്ധി ലഭിക്കാനുള്ള, മോക്ഷം ലഭിക്കാനുള്ള നമ്മുടെ കർമ്മങ്ങളാണ്. എന്തായാലും അത് ശുഭാപ്തി വിശ്വാസമുള്ള ഒരു കാര്യമാണ്. ഈ വർഷത്തെ 2025 mouni amavasi 29-ാം തീയതി ബുധനാഴ്ചയാണ്. രാവിലെ മുതൽ വൈകുന്നേരം 6:30 വരെ ചന്ദ്രൻ്റെ ഈ ദശ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് നമ്മൾ ഒരുപാട് പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത്. എന്തൊക്കെ പറഞ്ഞാലും mouni amavasi നമ്മൾക്ക് മറഞ്ഞുപോയ വ്യക്തികളോട്, നമ്മുടെ ഗുരുക്കന്മാരോട്, പൂർവ്വപിതാക്കന്മാരോട് നമ്മൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കർമ്മങ്ങളുടെയും ഉത്തരവാദിത്തങ്ങളുടെയും കടം വീട്ടൽ കൂടിയാണ്. അതിനാൽ ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് തന്നെ അത് മനസ്സിന് ഒരല്പം തണുപ്പ് തരുന്നു എന്നുള്ളത് ശാസ്ത്രം തന്നെയാണ്. മാനസികമായ തണുപ്പ് നമ്മൾക്ക് മറ്റു കർമ്മങ്ങളിലേക്ക് വ്യാപൃതരാവാനും അവിടെ നമ്മൾക്ക് ശുഭാപ്തി വിശ്വാസം ഊട്ടി വളർത്തി ഉറപ്പിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ശുഭാപ്തി വിശ്വാസം. അതെ, ശുഭാപ്തി വിശ്വാസം എല്ലാവരും ഉദ്ഘോഷിക്കുന്ന ഒരു മാനസിക നിലയാണ്. എന്താണ് ശുഭാപ്തി വിശ്വാസം? എല്ലാ കാര്യങ്ങളും നന്നായി വരും, എൻ്റെ എല്ലാ കർമ്മങ്ങളും വിജയം കാണുമെന്നുള്ള ഉറച്ച വിശ്വാസത്തെ ഒരിക്കലും ശുഭാപ്തി വിശ്വാസം എന്ന് പറയാറില്ല. ഒരു ശ്ലോകം ഓർമ്മ വന്നു പോവുകയാണ്. രാത്രിർഗമിഷ്യതി ഭവിഷ്യതി സുപ്രഭാതം ഭാസ്വാനുദിഷ്യതി ഹസിഷ്യതി പങ്കജശ്രീ ഇദ്ധം വിചിന്തയതി കോശഗതേ ദ്വിരേപേ ഹാ ഹന്ത ഹന്ത നളിനിം ഗജ ഉജ്ജഹാര. ഭ്രമരം, ഒരു വണ്ട് എപ്പോഴും പൂവുകൾ തേടി, പൂന്തേൻ തേടി, മറ്റൊന്നും ജീവിതത്തിൽ കാണാത്തൊരു ജീവിയാണ് ഭ്രമരം, വണ്ട്, കാർവണ്ട്.
എപ്പോഴും അതിനെ സുന്ദരിയുടെ അളക നീളകളോടാണ് നമ്മൾ കവികൾ ഉപമിക്കാറുള്ളത്. അങ്ങനെ ഭ്രമരം എന്നാൽ സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെ ഒരു പ്രതീകമാണ്. നല്ല കറുപ്പ്, തികഞ്ഞ കറുപ്പ് നിറവുമാണ് പലവയ്ക്കുമുള്ളത്. അങ്ങനെയുള്ളൊരു വണ്ട് അങ്ങനെ ശുഭാപ്തി വിശ്വാസത്തോടെ ഇങ്ങനെ പോവുമായിരുന്നു. നല്ലൊരു താമരപ്പൂ കണ്ടു. ആ താമരപ്പൂവിലിരുന്ന് ആഹാ നറു തേൻ ഉണ്ണുകയായിരുന്നു. നല്ല സൗരഭം, പേലവമായിട്ടുള്ള ഇതളുകൾ, നല്ല ഭംഗിയുള്ള നിറങ്ങൾ, അതിൻ്റെ പുറമെ നല്ല പൂന്തേനും. ആ പൂന്തേൻ ഉണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് മതി മറന്നുപോയി. വൈകുന്നേരമായത് അറിഞ്ഞില്ല, സൂര്യൻ അസ്തമിച്ചത് അറിഞ്ഞില്ല, താമര കൂമ്പിപ്പോയി. പാവം ഭ്രമരം വണ്ട് ആ അടഞ്ഞ താമരപ്പൂവിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. സാധാരണഗതിയിൽ നമ്മളാകെ അന്താളിച്ചു പോകും. പക്ഷെ ഭ്രമരം എപ്പോഴും ആനന്ദം തേടുന്ന ആളാണ്. ആ വണ്ടിന് പോലും ഒരു അപകടം പറ്റി എന്നുള്ളതാണ് ശുഭാപ്തി വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ നിഗമശാസ്ത്രങ്ങളിലും ഉപനിഷത്തുകളിലും എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതാ ഉപനിഷത്തുകളിൽ പുറമേ നീതിസാരങ്ങളിലും അതുപോലെ തന്നെ സുഭാഷിതങ്ങളിലും പോലും പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കാര്യമാണ് ഈ പറഞ്ഞത്. വണ്ട് വിചാരിച്ചു, രാത്രി ഋഗമിഷ്യതി, ഈ ഇരുട്ടൊക്കെ പോവേ, ഇതെന്നുള്ളതൊന്നല്ല, അത് സ്ഥിരമായി നിൽക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. സുപ്രഭാതം വരും. സുപ്രഭാതം വരുമ്പോൾ സൂര്യൻ ഉദിക്കും. സൂര്യൻ ഉദിച്ചാലോ താമര വീണ്ടും വിടരും. താമര വീണ്ടും വിടർന്നാലോ എനിക്ക് ഈ ആകാശം മുഴുവൻ സ്വന്തമാണ്. ശുഭാപ്തി വിശ്വാസം. എന്നാൽ ഇതല്ല ശുഭാപ്തി വിശ്വാസം. അത് ദ്യോതിപ്പിക്കാനാണ് ഋഷി ഇങ്ങനെയൊരു സുഭാഷിതത്തിന് വഴിമരുന്നിട്ടത്. അങ്ങനെ സുഭാഷിതമായി വിടർന്നു പൊന്തി. അപ്പോൾ എന്താ ഉണ്ടായത്? രാവിലെയായി. പക്ഷെ അതിന് മുന്നേ തന്നെ ഒരു ഗജം ആ പൊയ്കയിൽ കുളിക്കാൻ വന്നു, ആന കുളിക്കാൻ വന്നു. ആ കുളിക്കാൻ വന്ന ആ താമരപ്പൂ കണ്ട പിന്നെ ആനയ്ക്ക് യാതൊന്നും നോട്ടമില്ലാതെ എടുത്ത് ദേവിക്ക് സമർപ്പിക്കുന്നു. നമ്മൾ വിശ്വസിക്കും. എന്തായാലും ആ താമരപ്പൂ പറിച്ചെടുത്ത് അത് ആനന്ദ നിർവൃതിയിലാറാടും, ചവിട്ടി മെതിച്ച് കളയും. അതിൻ്റെ ആനന്ദം അങ്ങനെയാണ്, ദേവേന്ദ്രൻ്റെ മാല ചവിട്ടി മെതിച്ച പോലെ. അങ്ങനെ ആ രാവിലെ ഒരു ഗജം വരും എന്നുകൂടി പ്രതീക്ഷിച്ച് അതിനുകൂടി മുൻകരുതലെടുക്കുന്ന വിശ്വാസമുണ്ടല്ലോ, ഉറച്ച വിശ്വാസം, അതാണ് യഥാർത്ഥത്തിൽ ശുഭാപ്തി വിശ്വാസം. അപ്പോൾ ഇനി പറയുന്നത് നമ്മൾക്ക് ആൾത്തിരക്കാണ്. ആൾത്തിരക്കിനിടയിൽ വളരെ സന്തോഷമായിരിക്കും നമ്മൾക്കുള്ളത്. നമ്മൾ ദേവൻ പ്രസാദിക്കും, ദേവൻ്റെ ദർശനം എന്തായാലും കിട്ടും, ദേവൻ നമ്മളോട് പ്രസാദിക്കുകയും നമ്മുടെ ജീവിതം മുഴുവൻ അനുഗ്രഹങ്ങൾ വർഷിക്കുകയും അത് ചെയ്യും, സംശയമില്ല. എന്നാൽ പല കാര്യങ്ങളും അതിലിടയ്ക്ക് വരാം. ആ കാര്യങ്ങൾ എന്തെന്ന് അറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭാരതത്തിൽ അനേക തവണ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് ഈ ആൾത്തിരക്കും ചവിട്ടിമെതിക്കലും അതിലുള്ള അപകടങ്ങളും മരണങ്ങളും നഷ്ടവും എല്ലാം. ആൾത്തിരക്കിന് ചിലപ്പോൾ ബോധം വേറൊന്നാണ്. മോബ് ഒരു മൈൻഡാണ്, ഒരു മനസ്സാണ്, ഒറ്റ മനസ്സാണ്. അതിൻ്റെ ഗതിയെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഏകദേശം ജൂലൈ 2024 കഴിഞ്ഞ തവണ 121 ആൾ മരിച്ച ഒരു സ്റ്റാമ്പീഡ് ഇന്ത്യയിലുണ്ടായി. പലപ്പോഴും പല വിദേശ പത്രങ്ങളും ഇന്ത്യ ഇതിനൊന്നും ചെയ്യുന്നില്ല, ഇന്ത്യ യാതൊരു മുൻകരുതലും എടുക്കുന്നില്ല, ഇന്ത്യയിലെ ആളുകൾക്ക് ഭ്രമമാണ്, അവർ ഓടിക്കൂടുന്നു, എന്താണ് ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. ഒരു അപകടം വരുമ്പോൾ സേനയ്ക്ക് പോലും അവരെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ല. 2024 ജൂലൈയിൽ UP-യിൽ തന്നെയാണ് അത് സംഭവിച്ചത്. ഹത്രാസ് സ്വാമിയെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ആളുകൾ കാണാനുള്ള ആ അഭിനിവേശത്തിൽ അവരെങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് പോലും ആലോചിക്കാതെ മുന്നിൽ പോയ ആളുകളെ ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നേറി മരണമുണ്ടായി 121 എണ്ണം. പിന്നെയും ജനുവരി 2022 വൈഷ്ണോദേവി ടെമ്പിളിൽ, ഹിമാചൽ പ്രദേശിലെ വൈഷ്ണോദേവി ടെമ്പിളിലും ഇതുപോലെ ഒരു അപകടം ഉണ്ടായി. ആളുകൾക്ക് ദേവിയെ ദർശനം കിട്ടണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും അറിയില്ല പോലും അറിയില്ല. എന്താണ് കാരണം, ട്രിഗർ ഫാക്ടർ എന്താണെന്ന് അറിയില്ല. കൃത്യമായി എന്താണ് ട്രിഗർ ഫാക്ടർ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. പിന്നെയോ നവംബർ 2013 വീണ്ടും ഒന്ന്, അത് രത്നകർ ക്ഷേത്രത്തിലാണ് ഉണ്ടായത്. 115 ആളുകളാണ് അന്ന് മരണത്തിന് വശംവദരായത്, മരണപ്പെട്ടു പോയത് മധ്യപ്രദേശിലെ രത്നാകർ ക്ഷേത്രത്തിൽ. പിന്നെ ഫെബ്രുവരി 2013 വേറൊന്നുണ്ടായി UP തന്നെ, അത് kumbamela തന്നെയായിരുന്നു. kumbamela യിൽ 36 ആളുകൾ, അതിൽ 27 സ്ത്രീകളായിരുന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള ഡിസാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയും കുട്ടികളെയും വയോവൃദ്ധന്മാരെയുമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. പിന്നെ മാർച്ച് 2010 63 ആൾ, അതും UP തന്നെയായിരുന്നു. ഓഗസ്റ്റ് 2008 143 ആൾ ഇതേ കാരണം കൊണ്ട് തന്നെ മരണപ്പെട്ടു, അതും നൈനാദേവി ടെമ്പിളിൽ, അത് ഹിമാചൽ പ്രദേശിലായിരുന്നു. പിന്നെയോ 2005 265 ആളുകളുടെ മരണത്തിന് കാരണമുണ്ടായി, അത് മാതൃദേവി ക്ഷേത്രത്തിൽ മഹാരാഷ്ട്രയിലായിരുന്നു. ഇങ്ങനെ അനവധി സ്റ്റാമ്പീഡുകൾ വരുന്നു. കേരളത്തിൽ ചെറുതാണെങ്കിലും അനവധി ആനയോട്ടമാണ് പ്രധാന കാരണം. ആന ഒരു ശബ്ദം ഉണ്ടാക്കിയാൽ മതി, ജനം ഓടും. എങ്ങോട്ടാണ് ഓടേണ്ടതെന്നോ ഒന്നും ഈ ജനത്തെ അറിയണമെന്നില്ല. അവർക്ക് നിർദ്ദേശം നൽകാനോ ഇത് തടയാനോ പദ്ധതികൾ കാര്യമായിട്ടൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചാനലിൻ്റെ ആളുകൾ തന്നെ ഒരു തുലാമാസത്തിൽ ഞങ്ങൾ നാരായണത്ത് മല കയറിയിരുന്നു. മല ചെറിയ കയറ്റമാണ്, എന്നാൽ കുത്തനെയുള്ള കയറ്റമാണ്. എന്നാൽ അവിടെ കുറച്ചാളുകളെ കൂടുകയുള്ളൂ, അതിന് അനവധി ആളുകളൊന്നും കൂടുന്നില്ല. ഇതവിടെ കോടിക്കണക്കിന് ആളുകളോ പതിനായിരക്കണക്കിന് ആളുകളോ കൂടുന്നില്ല. എന്നാലും ആ പ്രത്യേക നിദാനം കൊണ്ട് അപകട സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ തിരക്കി, ഒരു സ്റ്റാമ്പീഡ് വന്നാൽ എങ്ങനെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൈകാര്യം ചെയ്യണമെന്നുള്ളതിന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പല ഓഫീസർമാർക്കും അങ്ങനെ ഒരു പരിശീലനം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് ഉത്തരം. ഇപ്പോൾ പരിശീലനം ലഭിച്ചിട്ടുണ്ടായിരിക്കാം, ആധുനിക പരിശീലനങ്ങൾ, ഒരുപാട് വഴികളുണ്ട് ഇത് തടയാനും. എന്തായാലും ഇതാ 29-ാം തീയതി ബുധനാഴ്ച വീണ്ടും kumbamela യിൽ 10 ആളുകളാണ് മരിച്ചതെന്ന് പറയുന്നു, ചില പത്രങ്ങൾ 15 ആളുകളാണെന്നും ഒക്കെ പറയുന്നു. എന്തായാലും വീണ്ടും രണ്ടാമതും kumbamela യിൽ ഇങ്ങനെയൊരു സ്റ്റാമ്പീഡും ആളുകളുടെ മരണം ഉണ്ടായിരിക്കുന്നു. ആൾത്തിരക്കും കുത്തും മെതിയും ഒരു ശബ്ദം ഉണ്ടായാൽ മതി. എന്ത് ശബ്ദമാണെന്ന് തിരിച്ചറിയാത്ത ഒരു ശബ്ദം ഉണ്ടാവുകയാണെങ്കിൽ ആളുകൾ പരിഭ്രാന്തിയിലാവും. പരിഭ്രാന്തിയിലാവുമ്പോൾ ഒരുപാട് ട്രെയിനിങ് ഒക്കെ കൊടുത്ത ആളുകൾ എന്തൊക്കെ ചെയ്യുന്നു? കൂട്ടമായി നീങ്ങണം, കൈകോർത്ത് പിടിക്കണം, നീക്കം താളത്തിലായിരിക്കണം, ഇതൊക്കെ അവർക്ക് ട്രെയിനിങ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ആ അവസരത്തിൻ്റെ മനസ്സിന് ഒത്തുയർന്നുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ എന്താണ് മാർഗം? തൻ്റെ സ്വന്തം തൻ്റെ കുട്ടിയെപ്പോലും മറന്നുകൊണ്ട് ഓടുന്ന അമ്മയെ നമ്മൾ കാണുന്നു. ആ അമ്മയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും എത്താവുന്ന എല്ലാ തലങ്ങളിലും ആധുനിക മാധ്യമങ്ങൾ ഉപയോഗിച്ചും നമ്മൾ എങ്ങനെയാണ് ഈ ആൾത്തിരക്കിൽ പെരുമാറേണ്ടത് എന്ന് കൃത്യമായ ചട്ടങ്ങളുണ്ടായിരിക്കണം. പ്രത്യേകിച്ചും ഹിന്ദു ക്ഷേത്രങ്ങളാണ് പ്രധാനമായും ഇങ്ങനെ കൂടുന്നതും ഈ അപകടം ഉണ്ടാവുന്നതും. ഒരിക്കൽ മക്കയിലും ഉണ്ടായിരുന്നു. എന്നാൽ അവരെ നിയന്ത്രിച്ചിട്ടുണ്ട്. എന്തോ അവിടുത്തെ ആളുകൾ അതിനെപ്പറ്റി പഠിക്കുകയും നമ്മളും അത് നമ്മൾ ചെയ്യുന്നില്ല എന്നല്ല, ഒരുപാട് സന്നാഹങ്ങളുണ്ടായിട്ടുണ്ട്. അവരെ ശ്ലാഘിക്കേണ്ടത് തന്നെയാണ്. നല്ല പ്രവർത്തനമാണ് അവർ ഗവൺമെൻറ്റും ഗവൺമെൻറ് ഇതര സംഘടനകളും നൽകുന്നത് എന്നൊക്കെ ശരി തന്നെ. എന്നാലും ഇനി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ട് എന്തൊക്കെയാണ് കൂട്ടമായ നീക്കം, വെറുതെ ശബ്ദമുണ്ടാക്കാതിരിക്കുക, നിന്നിടത്ത് രണ്ട് കാലും ഉറപ്പിച്ചു നിൽക്കുക, നെഞ്ച് മാറത്ത് പിടിക്കുക, വലിയ ഭാരങ്ങൾ കയ്യിലുണ്ടെങ്കിൽ തൽക്കാലം എവിടെയെങ്കിലും വെക്കുക. അത് വെക്കുന്നത് തന്നെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്ഥലത്തേക്ക് കഴിയുന്നതും വലിയ ലഗേജുമായി പോവാതിരിക്കുക തന്നെയാണ് ബുദ്ധി. അത് എവിടെ വെച്ചാലും അത് തട്ടി വീഴുകയും അപകടങ്ങളുണ്ടാവുകയും ചെയ്യും. എങ്ങനെയായാലും കൈ മാറോടടക്കി പിടിച്ച് ബലം പിടിച്ച് നിൽക്കുകയും അധികം ശബ്ദമുണ്ടാക്കരുത്. കൈ കാണിച്ച് അടയാളങ്ങൾ കാണിക്കുക എന്നല്ലാതെ ശബ്ദം ഇട്ട് ഉയർത്തി ഉണ്ടാക്കുന്ന ശബ്ദം പാടില്ല എന്നാണ് വിചക്ഷണം. പക്ഷേ എത്രമാത്രമേ നിയന്ത്രിക്കാൻ പറ്റും? വികാരത്തള്ളിച്ചയിൽ നമ്മൾ എന്താണ് ചെയ്യാൻ നമ്മൾക്ക് തന്നെ അറിയില്ല. എന്തായാലും നമ്മൾ മോബിനെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു, ക്രൗഡിനെ വിദ്യാഭ്യാസം നൽകേണ്ടിയിരിക്കുന്നു. രക്ഷാപ്രവർത്തകർ സ്വയം ജീവൻ ബലി കഴിച്ചാണ് ഇതിൽ ഇടപെടുന്നത്. അവർ തിരിച്ചു വരാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. അവരെയും രക്ഷിക്കേണ്ടതാണ്. രക്ഷാപ്രവർത്തനം നാളെ നമ്മൾക്ക് ആളുകൾ വേണമല്ലോ, പരിശീലനം ലഭിച്ച ആളുകൾ വേണമല്ലോ. അവർ ഈ ഇറങ്ങുന്നത് തന്നെ സ്വന്തം ജീവൻ പോലും ബലി കഴിച്ചാണ്. എങ്ങനെയാണ് ഘട്ടം ഘട്ടമായി കോടിക്കണക്കിന് ആളുകൾ വരുന്നിടത്ത് ഇതിൻ്റെ കോടാനുകോടിയാണ് ഇതിൻ്റെ സാധ്യതകൾ. അപ്പം നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മരിച്ചുപോയ എല്ലാ ആളുകൾക്കും, ഇന്നേ വരെ മരിച്ചുള്ള എല്ലാ ആളുകൾക്കും ഈ mouni amavasi ദിനത്തിൽ മൗനം പാലിക്കാനല്ലാതെ നമ്മൾക്കൊന്നും കഴിയുന്നില്ല. മൗനം വളരെ നല്ല ഒരു മാനസിക വ്യായാമമാണ്. എന്നിരുന്നാലും ഒരു മൗനം അന്തര വരുന്ന ബോധപ്രത്യയങ്ങളെ തടഞ്ഞു നിർത്തി ആ ബോധപ്രത്യയങ്ങളിൽ നിന്നും ബഹിർഗാമിയായ മനസ്സിനെ അധോഗാമിയാക്കി, അധോഗാമിയായി സത്യത്തെ തിരയാനുള്ള ആ വ്യഗ്രത ഉണ്ടാക്കാനാണ് mouni amavasi നമ്മൾ ഉദ്ഘോഷിക്കുന്നത്. അങ്ങനെ ആ ഊർധ്വഗാമിയായ മനസ്സിനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് മോക്ഷം ലഭിക്കണം. അങ്ങനെ ലഭിക്കണമെങ്കിൽ ഇഹലോക ജീവിത സമയത്ത് തന്നെ മോക്ഷം ലഭിക്കേണ്ടിയിരിക്കുന്നു. അതിന് ബൗദ്ധികമായി നമ്മൾ ഉയരേണ്ടിയിരിക്കുന്നു. ഈ mouni amavasi അങ്ങനെ ഒരു ഉയർച്ച നമ്മൾക്ക് കിട്ടാൻ ഉപകരിക്കട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇനി ഒരു ആൾത്തിരക്കും കൂട്ടവും ഒന്നുമുണ്ട്. അനാവശ്യമായി യാത്രകൾ പോലും ഒഴിവാക്കുക തന്നെയാണ് നല്ലത് എന്ന് കരുതി നമ്മൾക്ക് യാത്രകൾ ഒഴിവാക്കാൻ പറ്റുമോ? കൂട്ടം കൂടുന്ന ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് കരുതി നമ്മൾക്കത് ഒഴിവാക്കാൻ പറ്റുമോ? പക്ഷേ ഒഴിവാക്കാവുന്ന ഒഴിവാക്കിയേ മതിയാവൂ. അനാവശ്യമായ ഒരു കൂട്ടം കൂടലില്ലാതിരിക്കണം എന്ന് കരുതി ഒരു പരിപാടിയിൽ ആൾ പോകരുത്, പങ്കെടുക്കരുതെന്ന് പറയാൻ പറ്റുമോ? അല്ല, മനുഷ്യൻ്റെ ഓരോ ചിന്തയാണത്. അവിടെ പോയേ മതിയാവൂ. kumbamela യിൽ നമ്മൾ പങ്കെടുത്തേ മതിയാവൂ, യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും ഈ ബോധവൽക്കരണം ഓരോ വ്യക്തിക്കും ചെയ്യാവുന്നതാണ്. ഈ ബോധവൽക്കരണം ഓരോ ഉദ്യോഗസ്ഥനും ചെയ്യാവുന്നതാണ്. ഈ ബോധവൽക്കരണം നമ്മുടെ രാഷ്ട്രത്തിന് മുഴുവൻ ചെയ്യാവുന്നതാണ്. ഈ ബോധവൽക്കരണം രാഷ്ട്രാന്തരമായും രാഷ്ട്രത്തിന് പുറത്തുള്ളവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ്. ഉപകരണങ്ങൾ വേണോ? ആളുകൾ തന്നെ ആളുകളുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങളിൽ നിയന്ത്രണം വേണോ? എങ്ങനെയാണ് ഫലവത്തായിട്ട് അത് ചെയ്യേണ്ടത് എന്ന് ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എല്ലാവർക്കും മോക്ഷം ഉണ്ടാവട്ടെ, എല്ലാവർക്കും സദ്ഗതി ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഈ സ്നാനം ചെയ്യാനുള്ള അവസരം ഉണ്ടാവട്ടെ. പ്രയാഗ പോലുള്ള നദീസംഗമങ്ങളുടെ സ്നാനം വളരെ പുണ്യമാണ്. അത് ചെയ്യാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇങ്ങനെയൊരു അപകടം ഇനി ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയും ഇതുപോലുള്ള പ്രത്യേക വിഷയങ്ങളുമായി സില്ലി ടോക്കുമായി ഞങ്ങൾ വരുന്നതുവരെ ഞങ്ങളോടൊപ്പം തന്നെ നിൽക്കുക. നിങ്ങളുടെ സജഷൻസ് ഞങ്ങളെ അറിയിക്കുക. Thank you. Silly talk on some serious matters.